ഭൂമിയിലെ ഘടനകളെ മണ്ണൊലിപ്പും ദുരന്തങ്ങളും എങ്ങനെ ബാധിക്കുമെന്ന് കാൾ സാഗൻ ചർച്ച ചെയ്യുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി മണലും മഴയും മൂലം മണ്ണൊലിപ്പ് സംഭവിച്ച സ്ഫിങ്ക്സിനെയും നൂറ് വർഷത്തിനുള്ളിൽ മലിനീകരണം മൂലം കാര്യമായ കേടുപാടുകൾ സംഭവിച്ച ക്ലിയോപാട്രയുടെ സൂചിയെയും അദ്ദേഹം പരാമർശിക്കുന്നു. മണ്ണൊലിപ്പ് സാവധാനത്തിൽ സംഭവിക്കുന്നതിനാൽ അവഗണിക്കാൻ എളുപ്പമാണെന്നും സ്വാഭാവിക പ്രക്രിയകളും മനുഷ്യന്റെ പ്രവർത്തനങ്ങളും ഘടനകളുടെ നാശത്തിന് കാരണമാകുന്നുവെന്നും കാൾ സാഗൻ കുറിക്കുന്നു. ഭൂമിയിലും മറ്റ് ആകാശഗോളങ്ങളിലും ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്ന വിവിധ ഭൗമശാസ്ത്ര പ്രക്രിയകളെക്കുറിച്ച് സാഗൻ ചർച്ച ചെയ്യുന്നു. ഭൂമിയിൽ മഴ വഴി എക്കൽ തടങ്ങൾ രൂപപ്പെടുന്നത്, ചൊവ്വയിലെ പുരാതന നദികളുടെ അവശിഷ്ടങ്ങൾ, വ്യാഴത്തിന്റെ ഉപഗ്രഹമായ അയോയിൽ ദ്രാവക സൾഫർ സൃഷ്ടിച്ചതാവാകുന്ന ചാനലുകൾ തുടങ്ങിയ ഉദാഹരണങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നു. കാലാവസ്ഥ സംവിധാനങ്ങൾ, മണൽക്കാറ്റ്, മിന്നൽ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ എന്നിവയും പ്രധാന ഘടകങ്ങളാണെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. കൂടാതെ ഉപരിതലങ്ങൾ പരിഷ്കരിക്കുന്നതിൽ ആന്തരിക ഭൗമശാസ്ത്ര പ്രക്രിയകളുടെയും ഹിമാനികളുടെയും പങ്കിനെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രക്രിയകൾ ദൃശ്യമായ മാറ്റം കാണാൻ വളരെ സമയമെടുക്കുമെങ്കിലും യൂറോപ്പിന്റെ മുൻകാല ഹിമപാളികളുടെയും ചൊവ്വയുടെ പുരാതന ഭൂപ്രകൃതിയുടെയും ഉദാഹരണങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുന്നു. കൂടാതെ ഭൂമിയുടെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും മാറ്റുന്നതിൽ ഒരു സാധ്യതയുള്ള ഘടകമായി ബുദ്ധിമാനായ ജീവന്റെ ആശയം അവതരിപ്പിക്കുന്നു. അവസാനമായി ഗ്രീൻഹൗസ് പ്രഭാവവും ഗ്രഹതാപനിലയെക്കുറിച്ചുള്ള അതിന്റെ പ്രത്യാഘാതങ്ങളും ഉയർത്തിക്കാട്ടി ഭൂമിയെയും ശുക്രനെയും തമ്മിൽ ഒരു താരതമ്യം അദ്ദേഹം വരയ്ക്കുന്നു. ഭൂമിയുടെ കാലാവസ്ഥയിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് സാഗൻ തുടർന്ന് ചർച്ച ചെയ്യുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുകയും ആഗോള താപനില ഉയർത്തുകയും ഒരു റൺവേ ഗ്രീൻഹൗസ് പ്രഭാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷത്തിലേക്ക് സൾഫ്യൂരിക് ആസിഡ് പുറത്തുവിടുന്നു, മലിനീകരണത്തിന് കാരണമാകുന്നു. വനനശീകരണവും അമിതമായ മേച്ചിൽപ്പുറവും സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കുന്നു. ഇത് ഒരു റൺവേ ആൽബിഡോ പ്രഭാവത്തിനും തുടർന്നുള്ള തണുപ്പിനും ഇടയാക്കും. ഈ പ്രവർത്തനങ്ങളുടെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സാഗന് ഉറപ്പില്ല. പക്ഷേ ജാഗ്രതയുടെയും കൂടുതൽ ധാരണയുടെയും ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുന്നു. പ്രത്യേക പരാമർശം: ആൽബിഡോ പ്രഭാവം. ഹിമം പോലെയുള്ള ശോഭയുള്ള പ്രതലങ്ങൾ ഭൂമിയിൽ നിന്ന് കൂടുതൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുമ്പോൾ കൂടുതൽ തണുപ്പിലേക്ക് നയിക്കുന്നു. അവസാനമായി ഭൂമിയുടെ കാലാവസ്ഥാ സ്ഥിരതയെക്കുറിച്ചും മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുന്നു. ജീവന് അനുയോജ്യമായ ഭൂമിയുടെ കാലാവസ്ഥ, മലിനീകരണം, വനനശീകരണം തുടങ്ങിയ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കാര്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു.
ആഗോള കാലാവസ്ഥയും താരതമ്യ ഗ്രഹശാസ്ത്രത്തെയും കുറിച്ചുള്ള ഗവേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. മതിയായ ധനസഹായമില്ലാത്തതിനാൽ ഈ പ്രവർത്തനങ്ങളുടെ ദീർഘകാല ഫലങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. കാലാവസ്ഥ വ്യതിയാനം അഭിസംബോധന ചെയ്യുന്നതിനും ഭാവി തലമുറകൾക്കായി ഭൂമിയുടെ അതിലോലമായ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുമുള്ള അടിയന്തര ആവശ്യകത ഈ ഭാഗം ഊന്നിപ്പറയുന്നു. ഹ്രസ്വകാല നേട്ടങ്ങൾക്ക് മുകളിൽ ഗ്രഹത്തിന്റെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് മനുഷ്യന്റെ ഉത്തരവാദിത്തമാണെന്ന് അടിവരയിട്ട് ഇത് അവസാനിക്കുന്നു.